ജിന്റൊയ്ക്ക് അർജുൻ ജയിക്കുമെന്ന് പേടിയുണ്ടോ? വേറെ ഒന്നല്ല, ശ്രീതു ഔട്ടായതിനു ശേഷം ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ ഋഷിയുടെ അടുത്ത് ജിന്റോ ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പൊതുവെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമുണ്ട്, ശ്രീതു ഔട്ടായി കഴിഞ്ഞാൽ ആ വോട്ട് മൊത്തം അർജുന് പോവുമെന്ന്. അതേ സാധനം ജിന്റോയുടെ മൈൻഡിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റോ ആ വിഷയം എടുത്തിട്ടു. ഋഷിനോട് പറയുന്നുണ്ട്, മുന്നത്തെ സീസണിൽ ഇതുപോലൊരു സംഭവം സംഭവിച്ചു, വോട്ട് മറയൽ. അത് സംഭവിച്ചതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇപ്രാവശ്യം ചെയ്യില്ല, എനിക്ക് ഉറപ്പുണ്ട്. പറഞ്ഞു വരുന്നത്, അന്ന് അങ്ങനെ എല്ലാവരും വോട്ട് ചെയ്തതിന് ശേഷം വിന്നറായി കഴിഞ്ഞപ്പം വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു സംഭവം ജനങ്ങൾക്ക് പറ്റിയതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇപ്രാവശ്യം അങ്ങനെ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പുണ്ട് എന്നുള്ള രീതിയിൽ ജിന്റോ പറയുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ഗെയിമൊക്കെ കളിച്ചവർ പൊട്ടന്മാരായി പോലെ എന്നൊരർത്ഥത്തിലും പറയുന്നുണ്ട്. അതിൽ ശരിക്കും ജിന്റോയ്ക്ക് കുറച്ച് പേടിണ്ടായിട്ടാണോ, അല്ലെങ്കിൽ പുള്ളിയുടെ ഗെയിമായിരിക്കും. പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഈ പഴയ സീസണിന്റെ കാര്യമൊക്കെ പലരും മറന്നുപോയിണ്ടാവും. ആ സാഹചര്യത്തിൽ അതെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ ശരിയാണല്ലോ അത്, അങ്ങനെ ജനങ്ങൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ ഒപ്പീനിയനിൽ ഇനിയിപ്പോൾ ആകെ രണ്ട് ദിവസമേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ തന്നെ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ. സോ അത് പുള്ളിയുടെ ഒരു വേർഷൻ ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് പുള്ളിക്ക് നല്ലൊരു ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.